ബി ജെ പി സംസ്ഥാന തലത്തിലെടുത്തിട്ടുള്ള തീരുമാനം രണ്ട് മുന്നണികളുടെയും അവിശ്വാസങ്ങളെ കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പിന്തുണയ്ക്കേണ്ട എന്നുള്ളതാണ്. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളെടുക്കുന്ന നിലപാട് ഇത് തന്നെയാണ്. ഈ അവിശ്വാസം, സി പി എമ്മിൻ്റെ അവിശ്വാസത്തിൽ യാതൊരുവിധ ആത്മാർത്ഥതയില്ല. കോൺഗ്രസിൻ്റെ ഭരണസ്തംഭനത്തിനെതിരായിട്ടും അഴിമതിക്കെതിരായിട്ടും വികസന മുരടിപ്പിനെതിരായിട്ടുമാണ് സി പി എം അവിശ്വാസം കൊണ്ടുവരുന്ന കൊണ്ടുവന്നതെങ്കിൽ അത് രണ്ട് വർഷം മുമ്പ് കൊണ്ടുവരണമായിരുന്നു. ഇപ്പോൾ കേവലം എട്ട് മാസം മാത്രമുള്ള സമയത്ത് ഇത്തരത്തിലുള്ള ഒരു അവിശ്വാസവുമായിട്ട് വരുന്നതിന് പിന്നിൽ എലപ്പുള്ളിയിൽ സി പി എമ്മിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ജനരോഷം, മദ്യക്കമ്പനി സ്ഥാപിക്കുന്നതിനെതിരായിട്ട് നടക്കുന്ന വലിയ പ്രക്ഷോഭം, അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ്. ഇന്നത്തെ കോൺഗ്രസ് അംഗത്തിൻ്റെ പ്രതികരണം, മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിന് തന്നെ വ്യക്തമാണല്ലോ. എലപ്പുള്ളിയിൽ കോൺഗ്രസും സി പി എമ്മും ഒരു ഒന്നു ചേർന്നുകൊണ്ടാണ് ഈ മദ്യക്കമ്പനിക്ക് അനുമതി കൊടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. അത് വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായ സമയത്താണ് കോൺഗ്രസിൻ്റെ ഭരണസമിതിക്ക് മദ്യക്കമ്പനിക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ള കോൺഗ്രസിൻ്റെ മെമ്പർ മാധ്യമപ്രതിനിധികളെ സി പി എം നേതാവിൻ്റെ അതേ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അധിക്ഷേപിക്കുന്നത്. ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികളോടാണ് ഉപമിക്കുന്നത്. ഇത് നല്ല വ്യക്തമല്ലേ? ആ സി പി എമ്മിൻ്റെ വാക്കുകൾ, സി പി എമ്മിൻ്റെ നിലപാട് എല്ലാമാണ് കോൺഗ്രസ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് എലപ്പുള്ളി പഞ്ചായത്തിൽ സ്വീകരിക്കുന്നത്. ഞങ്ങൾ ശക്തമായിട്ട് ഈ മദ്യക്കമ്പനിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് പോകും. കോൺഗ്രസിൻ്റെ ദുർഭരണത്തിനെതിരായിട്ട് ഭരണസമിതിക്ക് അകത്തും പുറത്തും സമരം ചെയ്തിട്ടുള്ളത് ഞങ്ങളാണ്. കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയെ ഞാൻ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കാം. ഒരു സമരം ഈ ഭരണസമിതിക്കെതിരായിട്ട് എലപ്പുള്ളി പഞ്ചായത്തിനകത്തോ പുറത്തോ നടത്താൻ സി പി എമ്മിന് തയ്യാ സി പി എം തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക.